എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Saritha Prem, Amritha Surabhi Ayurveda Siddha Hospital. ഈ അടുത്തിടയ്ക്ക് നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു വാർത്തയാണ് ഭക്ഷ്യ വിഷബാധ എന്നത്. ഭക്ഷ്യവിഷബാധയേറ്റ് അതീവ ഗുരുതരമായ അവസ്ഥയിൽ പലരും ഹോസ്പിറ്റലിലാണെന്നും അതേപോലെ തന്നെ മരണമടഞ്ഞതുപോലും നമ്മൾ കണ്ടിട്ടുള്ള വാർത്തയാണ്. അപ്പൊ എന്താണ് ഈ ഭക്ഷ്യവിഷബാധ, അല്ലെങ്കിൽ ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. ഭക്ഷ്യവിഷബാധ വളരെ കോമൺ ആണ് നമ്മൾ ഇന്നത്തെ കാലത്ത്. കാരണം ഒരുപാട് രാസവസ്തുക്കൾ ചേരുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ കഴിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വൃത്തിഹീനമായിട്ട് പാകം ചെയ്യ ചെയ്യുന്നവ, പഴകിയ ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ ധാരാളം അണുക്കളൊക്കെ അടങ്ങിയിട്ടുള്ള വെള്ളമായാലും ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് പോകാറുണ്ട്. നമ്മൾ പലപ്പോഴും അറിയാതെ ആയിരിക്കും ഇത് നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നത്. എന്നാലും ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടമെന്ന് പറയുന്നത് പൊതുവെ നോൺ വെജിറ്റേറിയൻ ഫുഡാണ്. അപ്പൊ പുറത്തു പോയാലും ഏറ്റവും കൂടുതൽ ആളുകൾ സ്വീകരിക്കുന്നതും അത് തന്നെയാണ്. അപ്പം ഇവയിലാണ് ഏറ്റവും കൂടുതൽ ഈ ഭക്ഷ്യ വിഷബാധ കണ്ടുവരുന്നത്. കാരണം ഈ ഇവയുടെ ടോക്സിൻസ് ആണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കാണുന്നത്. അപ്പം നമ്മളിപ്പോ അടുത്തിടയ്ക്ക് വായിച്ച വാർത്തയായിരുന്നു, ഷവർമ കഴിച്ച് ഒരു മുപ്പത് മുപ്പത്തി ആറ് പേര് വളരെ സീരിയസ് ആയിരുന്നു. അതേപോലെ തന്നെ ഒരു ചില ആളുകൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ഉണ്ടായ അസ്വസ്ഥത മൂലം മരണമടഞ്ഞതൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പൊ ഓരോ ഭക്ഷണ പദാർത്ഥങ്ങളിലും പലതരത്തിലുള്ള ടോക്സിൻസ് ഉണ്ട്. ഒരു പക്ഷെ അത് പാകം ചെയ്തുള്ള വ്യത്യാസമായിരിക്കാം, അല്ലെങ്കിൽ അതിൽ ചേർക്കുന്ന കണ്ടന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ അവ പഴകിയതായിരിക്കാം. അങ്ങനെ പല പല കാരണങ്ങൾ ഭക്ഷ്യവിഷബാധയ്ക്കുണ്ട്, കേൾക്കുന്നതിന്റെ പിന്നിലുണ്ട്. അപ്പൊ ഇതിൽ കണ്ടുവരുന്ന എമർജൻസി എയ്ഡ് എപ്പോഴാണോ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നത്, അല്ലെങ്കിൽ എമർജൻസി എയ്ഡ് നിങ്ങൾ എടുക്കാതിരിക്കുമ്പോഴാണ് ഇത് ചിലപ്പോൾ ഒരു ക്രിട്ടിക്കൽ ആയിട്ടുള്ള കണ്ടീഷനിലേക്ക് പോകുന്നത്. അപ്പൊ ഈ അതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം. നിങ്ങളൊരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഒരു ടു ടു ത്രീ അവേഴ്സിനകത്ത് നിങ്ങൾക്ക് അതിന്റെ ഒരു അഡ്വേഴ്സ് എഫക്ട്, അല്ലെങ്കിൽ അതിലിപ്പോ ഒരു സൈഡ് എഫക്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ടോക്സിൻസ് വിഷ വിഷബാധ ഏറ്റിട്ടുള്ള ഭക്ഷണമാണെങ്കിൽ ഒരു ടു ത്രീ അവേഴ്സിനകത്ത് തന്നെ നിങ്ങൾക്ക് അതിന്റെ ഒരു ചെറിയ ചെറിയ സിംറ്റംസ് നിങ്ങൾക്ക് ഡെവലപ്പ് ആയി തുടങ്ങും. ഒന്നുകിൽ ഒരു ഓക്കാനമായിരിക്കാം, അല്ലെങ്കിൽ ഛർദിലായിരിക്കാം, അല്ലെങ്കിൽ തലകറക്കം, തലവേദന, വയറിളക്കം, അങ്ങനെയൊക്കെ ഉള്ള ലക്ഷണങ്ങൾ വരാം. ചില ഭക്ഷ്യവസ്തുക്കൾ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഒരു ദിവസം കഴിഞ്ഞായിരിക്കും നമുക്കിതിന്റെ ചില ആഫ്റ്റർ എഫക്ട്സ് ഉണ്ടാവുന്നത്. ഒന്നുകിൽ വയറിളക്കം, അല്ലെങ്കിൽ തലചുറ്റല്, തലവേദന, അതികഠിനമായ വയറുവേദന, ഇതൊക്കെ അനുഭവപ്പെടാറുണ്ട്. അപ്പൊ ഈ ഒരു സ്റ്റേജിനെ നിങ്ങൾ അവഗണിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു റെമഡി ചെയ്ത് അങ്ങ് നിങ്ങൾ അതിനെ അങ്ങ് അസോൾട്ടായിട്ട് വിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് പോയി എത്തുന്നത് വളരെ ക്രിട്ടിക്കലായിട്ട് കണ്ടീഷനായിരിക്കും. കാരണം ഭക്ഷ്യ വിഷബാധ പലപ്പോഴും നമ്മുടെ നാഡീവ്യൂഹത്തെ, അതായത് നമ്മുടെ തലച്ചോറിനൊക്കെ എന്തെങ്കിലും രീതിയിൽ ബാധിക്കുകയാണെങ്കിൽ പിന്നീട് അത് ഒരു മരണത്തിൽ ചെന്നെത്തുക വളരെ ദൂരമായിരിക്കത്തില്ല, പെട്ടെന്ന് തന്നെ ഒരു മരണത്തിൽ ചെന്നെത്തുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഭക്ഷ്യ വിഷബാധയുടെ ലക്ഷണങ്ങൾ നിങ്ങൾ കാണുകയാണെങ്കിൽ, ഒരുപക്ഷെ നിങ്ങളൊരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ചുറ്റില് തലവേദന, ക്ഷീണം ഇതൊക്കെ തോന്നുകയാണെങ്കിൽ എത്രയും വേഗം നിങ്ങൾ അതിനൊരു വൈദ്യസഹായം തേടുക എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി ഭക്ഷ്യവിഷബാധ ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, കഴിവതും പുറത്തു പോകുമ്പോൾ നിങ്ങൾക്ക് അത്രയ്ക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ളിടത്തുനിന്ന് മാത്രമേ നിങ്ങൾ നോൺ വെജിറ്റേറിയൻ ഫുഡുകൾ സ്വീകരിക്കാവൂ. അല്ലാതെ നിങ്ങൾ ദൂരെ യാത്രയൊക്കെ പോകുമ്പോൾ കഴിവതും നിങ്ങൾ സസ്യാഹാരം തന്നെ കഴിക്കാനായിട്ട് നോക്കുക. ഇതും ഏറ്റവും പ്രധാനം വൃത്തിയാണ്. കാരണം ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും കഴിച്ചതിന് ശേഷവും നിങ്ങൾ കൈകൾ വൃത്തിയായിട്ട് കഴുകുക. അതേപോലെ തന്നെ അടച്ചു വെച്ചിരിക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ നല്ല ക്ലീൻ ആയിട്ടുള്ളിടത്തുനിന്ന് മാത്രം ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം ചില ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഇപ്പം വീട്ടിലാണെങ്കിൽ പോലും നമുക്ക് ഭക്ഷ്യവിഷബാധ ഏൽക്കാം, പുറത്തുനിന്ന് മാത്രമല്ല. ചിലപ്പോൾ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന ഉണ്ടാക്കാൻ എടുക്കുന്ന ആ ഒരു വെള്ളം ചിലപ്പോൾ ക്ലീൻ അല്ലെങ്കിലോ, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് തുറന്നു വെക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിലോ, എന്തെങ്കിലും തരത്തിലുള്ള ജന്തുക്കൾ വീഴുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബാക്ടീരിയാസോ എന്തെങ്കിലും എൻ്റർ ആവുകയാണെങ്കിൽ കൂടി നമുക്ക് ഭക്ഷ്യവിഷബാധ ഏൽക്കാം. അപ്പൊ ഭക്ഷണം പാകം ചെയ്യുമ്പോഴും അത് ഭക്ഷിക്കുമ്പോഴും ഒക്കെ നമ്മൾ ആ ഒരു വൃത്തിയുടെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു സിവിയറിറ്റിയെ ഒഴിവാക്കാനായിട്ടും അല്ലെങ്കിൽ ആ ഒരു വിഷബാധ എന്ന് പറഞ്ഞ ലെവലിലേക്ക് പോകുന്നതിനെ തടുക്കാനായിട്ടും കഴിയും. മാക്സിമം ആളുകൾ ചെയ്യുന്നത് ഭക്ഷണം ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് അതിന് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ച് പല ദിവസങ്ങളായിട്ട് ചൂടാക്കി എടുക്കുന്ന ഒരു പ്രവണതയുണ്ട്. ഒരിക്കലും അത് ചെയ്യരുത്. കാരണം നിങ്ങൾ ഭക്ഷണം നിങ്ങൾക്ക് ഒരു ദിവസം വേണ്ട ക്വാണ്ടിറ്റി ഉണ്ടാക്കിയിട്ട് അന്നന്നായിട്ട് തന്നെ കഴിച്ചു തീർക്കുക. ഇനി ഭക്ഷണം ഉണ്ടാക്കുന്നതിന് മുമ്പും പാകം ചെയ്യുന്ന ആളുടെ കൈയും വൃത്തിയായിരിക്കണം. അതേപോലെ തന്നെ നിങ്ങൾ എടുക്കുന്ന ഭക്ഷണ പദാർത്ഥം, അതായത് നിങ്ങളിപ്പോൾ കുക്ക് ചെയ്യാൻ എടുക്കുന്ന വെജിറ്റബിൾ ആണെങ്കിലും നോൺ വെജിറ്റേറിയൻ ഐറ്റം ആണെങ്കിലും നിങ്ങളത് വളരെ നീറ്റായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് കവർ ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ തന്നെ ഒരു നമ്മളിപ്പോ വാങ്ങുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ പലതിലും നമുക്ക് എങ്ങനെയാണ് അതിനെ ക്ലീൻ ചെയ്യേണ്ടതെന്ന് അറിയാത്ത ആളുകളുണ്ട്. അപ്പൊ അത് പലപ്പോഴും ചെറുതായിട്ട് ഇളം ചൂടുവെള്ളത്തിലൊക്കെ വെച്ചിട്ട് വെജിറ്റബിൾസ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഒരു പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നു അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നുകയാണെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. ഒരു കാരണവശാലും ജ്യൂസോ അല്ലെങ്കിൽ ബോട്ടിൽ ഡ്രിങ്ക്സോ നിങ്ങൾ കുടിക്കാതിരിക്കുക. തിളപ്പിച്ച ഒന്നെങ്കിൽ ജീരകമിട്ടോ അല്ലെങ്കിൽ ഓമമിട്ടോ തിളപ്പിച്ച വെള്ളം കുടിക്കുകയാണെങ്കിൽ ആ അത്രത്തോളം നിങ്ങൾക്കൊരു ഡിസ്കംഫർട്ട് കുറയും. അതേപോലെ തന്നെ നിങ്ങൾക്ക് വയറിളക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു വെള്ളത്തിന്റെ കണ്ടന്റ് നിങ്ങളുടെ ബോഡിയിൽ കുറയാതിരിക്കാൻ ശ്രദ്ധിക്കുക. ധാരാളം തിളപ്പിച്ച ചെറു ചൂടുള്ള വെള്ളം കുടിക്കുക. ഇല്ലെങ്കിൽ നിർജ്ജലീകരണം പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നതായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഒരു ഒരു ഗ്ലാസ് ലൂക്ക്വാം വാട്ടറിൽ നിങ്ങൾക്ക് ഷുഗറും സോൾട്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഒ ആർ എസ് പോലെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്, നിങ്ങളുടെ ആ ഒരു ബോഡി ഇലക്ട്രോലൈറ്റ്സിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് തോന്നി തോന്നുകയാണെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. ഒരു കാരണവശാലും ജ്യൂസോ അല്ലെങ്കിൽ ബോട്ടിൽ ഡ്രിങ്ക്സോ നിങ്ങൾ കുടിക്കാതിരിക്കുക. തിളപ്പിച്ച ഒന്നെങ്കിൽ ജീരകമിട്ടോ അല്ലെങ്കിൽ ഓമമിട്ടോ തിളപ്പിച്ച വെള്ളം കുടിക്കുകയാണെങ്കിൽ ആ അത്രത്തോളം നിങ്ങൾക്കൊരു ഡിസ്കംഫർട്ട് കുറയും. അതേപോലെ തന്നെ നിങ്ങൾക്ക് വയറിളക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു വെള്ളത്തിന്റെ കണ്ടന്റ് നിങ്ങളുടെ ബോഡിയിൽ കുറയാതിരിക്കാൻ ശ്രദ്ധിക്കുക. ധാരാളം തിളപ്പിച്ച ചെറു ചൂടുള്ള വെള്ളം കുടിക്കുക. ഇല്ലെങ്കിൽ നിർജ്ജലീകരണം പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നതായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഒരു ഒരു ഗ്ലാസ് ലൂക്ക്വാം വാട്ടറിൽ നിങ്ങൾക്ക് ഷുഗറും സോൾട്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഒ ആർ എസ് പോലെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്, നിങ്ങളുടെ ആ ഒരു ബോഡി ഇലക്ട്രോലൈറ്റ്സിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് തോന്നി, അത് വിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ എത്രയും വേഗം തന്നെ ഒരു വൈദ്യസഹായം തേടുക. ഇതിപ്പോ മാറിക്കോളും, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഒന്നുകൂടെ നോക്കാം, അല്ലെങ്കിൽ രണ്ടു ദിവസം കഴിഞ്ഞ് നോക്കാമെന്ന് പറഞ്ഞ് പോകുമ്പോൾ ഒരുപക്ഷെ അതൊരു സിവിയർ ഇൻഫെക്ഷൻ ആയിട്ട് പോയിട്ടുണ്ടാവും. അതുകൊണ്ട് ആ ഒരു ലെവലിലേക്ക് എത്താതെ ശ്രദ്ധിക്കുക. അതുകൊണ്ട് നിങ്ങൾ പാകം ചെയ്യുന്ന ഭക്ഷണം വളരെ വൃത്തിയായിട്ടാണോ എന്ന് സൂക്ഷിക്കുക. അതേപോലെ തന്നെ അടച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. ഭക്ഷണങ്ങൾ ഒരുപാട് ദിവസം ഫ്രിഡ്ജിൽ വെച്ച ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. അതേപോലെ ധാരാളം വെള്ളം കുടിക്കുക. കഴിവതും പുറത്ത് പോകുമ്പോൾ ഈ കിട്ടുന്ന ജങ്ക് ഫുഡ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി മാത്രം കഴിക്കുക. കാരണം അതിൽ നിന്നും ഒരുപാട് ദിവസം പഴകിയ ചിക്കൻ ആയാലും മട്ടൺ ആണെങ്കിലും ഇതൊക്കെ വെച്ചിട്ട് അതുകൊണ്ട് തന്നെ പലയിടത്തുനിന്നും നമുക്ക് അത് വെച്ച് പ്രിപ്പയർ ചെയ്യുന്ന ഐറ്റംസ് തന്നെ പലപ്പോഴും നമുക്ക് റിയാക്ട് ചെയ്യാറുണ്ട്. പിന്നെ അതേപോലെ ഫുഡ് കോമ്പിനേഷൻസ് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. ഇപ്പൊ ചില ആളുകൾക്ക് പ്രോൺസ് കഴിക്കുമ്പോൾ അവർ ഭയങ്കര സെൻസിറ്റീവ് ആണെങ്കിൽ നിങ്ങൾ ബെറ്റർ നിങ്ങളത് അവോയ്ഡ് ചെയ്യുക. ഒരു ഒക്കേഷൻസ് വരുവാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ആ ഫുഡ് നിങ്ങൾക്ക് ഇറിറ്റേറ്റഡ് ആണ്, ചിലർക്ക് ബീഫ് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഫുഡ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതിനെ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഈ വിലപ്പെട്ട ഒരു വിഷയം നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.